ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ.
കോടികൾ മുടക്കി നിർമ്മിച്ച വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലെ കായാം പൂവ്വം കയറ്റം യാത്രക്കാരുടെ പേടി സ്വപ്നമായി മാറുന്നു. ഒരു കിലോമീറ്ററിന് അഞ്ചു കോടി രൂപ ചിലവഴിച്ചുള്ള റോഡ് നിർമ്മാണം പൂർത്തിയായത് അധികനാൾ മുന്നെയല്ല. എന്നാൽ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം റോഡിന്റെ നടുവിലായി രൂപപ്പെട്ട വലിയ കുഴികൾ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. അധികൃതരുടെ കണ്ണു തുറക്കാൻ കാത്ത് ഓരോ ദിവസവും ഭയന്ന് യാത്ര ചെയ്യുകയാണ് വാഹനയാത്രികർ. പ്രദേശത്തെ പ്രധാന യാത്രാമാർഗമായ ഈ റോഡിൽ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കുഴിയിൽ വീണ് കേടുപാടുകൾ സംഭവിക്കുന്നു. കയറ്റത്തിൽ വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നുണ്ട്. മഴ പെയ്താൽ കുഴികൾ വെള്ളത്തിൽ മുങ്ങുന്നതിനാൽ അവ തിരിച്ചറിയാൻ കഴിയാതെ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പലതവണ പരാതികൾ നൽകിയിട്ടും അധികാരികൾ നിസ്സംഗത തുടരുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്ത് നടത്തിയ ഈ നിർമ്മാണത്തിനെതിരെ ഉന്നതതല അന്വേഷണം നടത്തണമെന്നും എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ അനാസ്ഥ തുടരുകയാണെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് അധികാരികൾക്ക് ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു.